രാത്രി നെട്ടിയെഴുന്നേറ്റ് എൻ്റെ മകൻ ഷഹബാസ് എവിടെ എന്ന് നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാതാവ്, ഇത് കണ്ട് സഹിയില്ലാതെ കണ്ണീർ വാർക്കുന്ന ഒരു പിതാവ്. ഈ വിഷമം ഒരിക്കലും ഇവർക്ക് സഹിക്കാനും പൊറുക്കാനും കഴിയാത്തത് തന്നെ. പെരുന്നാളിന് പുതുവസ്ത്രമണിഞ്ഞ് സന്തോഷിക്കേണ്ട പൊന്നുമോൻ റമളാനിന് മുമ്പ് തന്നെ കാരണമെന്തെന്ന് പോലും അറിയാതെ വിട്ടകന്നു പോയത് എങ്ങനെയാണ് ഈ മാതാപിതാക്കൾക്ക് സഹിക്കാൻ കഴിയുക? അത് തന്നെയാണ് വാക്കുകൾ ഉരിയാടാൻ കഴിയാതെ ഷഹബാസിൻ്റെ ഉമ്മ ഇനി ആർക്കും ഇത് സംഭവിക്കരുത്, എൻ്റെ പൊന്നുമോന് നീതി ലഭിക്കണമെന്ന് നിറക്കണ്ണുകളോടെ പറഞ്ഞ് വിങ്ങിപ്പൊട്ടി സഹിക്കാനാവാതെ അവിടെ നിന്നും എഴുന്നേറ്റ് പോയത്. ഇത് കണ്ടവരുടെയൊക്കെ നെഞ്ചിൽ വലിയ വിഷമം തന്നെ നിറച്ചു നൽകി. അതിനുശേഷം ഷഹബാസിൻ്റെ ഉപ്പ പറഞ്ഞ കാര്യങ്ങളാണ് വളരെയേറെ ശ്രദ്ധിക്കേണ്ടത്. അങ്ങാടിയിലേക്കോ പള്ളിയിലേക്കോ പോകുമ്പോൾ തങ്ങളെന്തോ സൽപ്രവർത്തനം ചെയ്ത തരത്തിലാണ് ഇവരുടെ മട്ടും ഭാവവും ഒച്ചവച്ചുള്ള സംസാരവും ചിരിയുമെല്ലാം. ഇതൊക്കെ കാണുമ്പോൾ ഈ പിതാവിന് തൻ്റെ വിഷമം അധികരിപ്പിക്കുന്ന തരത്തിലേക്ക് മാറുമെന്നുള്ളത് പോലും ഈ നീചരായ വ്യക്തികൾ മനസ്സിലാക്കുന്നില്ല. ആറ്റുനോറ്റ് വളർത്തിയ പൊന്നുമോനെ നഷ്ടപ്പെട്ട ഒരു ഉപ്പയുടെ വേദനയെ പരിഹസിക്കുന്ന തരത്തിലേക്ക് എങ്ങനെ ഇവർക്ക് മാറിപ്പോകാൻ കഴിയുന്നു? അതും തങ്ങളുടെ സ്വന്തം മക്കൾ തന്നെ ഈ നീചകൃത്യം ചെയ്തിട്ട്. കൂടാതെ ഈ പ്രതിയുടെ പെങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ മറ്റൊരു ചെറിയ പെൺകുട്ടി നിന്റെ സഹോദരനാണല്ലോ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചതിന് ഈ പ്രതിയുടെ പിതാവ് ആ സ്കൂളിൽ പോയി ആ കുട്ടിയെയും അവരുടെ മാതാപിതാക്കളെയും സ്കൂൾ ജീവനക്കാരെയുമെല്ലാം അനാവശ്യം പറഞ്ഞു എന്നുള്ള കാര്യവും ഷഹബാസിൻ്റെ ഉപ്പ പറഞ്ഞത്. ഇവർ എത്ര വലിയ സ്വാധീനമുള്ളവരാണ് എന്നതാണ് തെളിയിക്കുന്നത്. അതല്ല, മുമ്പ് പറഞ്ഞ പോലെ ഇവർ ഗുണ്ടകൾ തന്നെ. ഷഹബാസിൻ്റെ ഉപ്പ ഇത്തരം കാര്യങ്ങൾ തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഷഹബാസിൻ്റെ ഉപ്പാക്ക് നേരെയും ഇവരുടെ നീചകരങ്ങൾ നീളാൻ വളരെയേറെ സാധ്യതയുണ്ട്. ഗുണ്ടകളായതുകൊണ്ട് പല തരത്തിലും ഇവർക്ക് ആ പാവം ഉപ്പയെ വേദനിപ്പിക്കാൻ കഴിയും. അങ്ങനെ സംഭവിച്ചാലും ഇവിടെ ചോദ്യം ചെയ്യപ്പെടില്ല എന്നുള്ള ബോധവും അവർക്ക് ലഭിക്കാൻ മാത്രമുള്ള നിയമ നടപടിയാണല്ലോ ഷഹബാസിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ട് കുടുംബം വീണ്ടും ഈ കാര്യം പരിഗണിക്കണം എന്ന് പറഞ്ഞപ്പോഴും അതിനും യാതൊരുവിധ നടപടിയും കാണാത്തത്? ഈ പ്രതികളുടെ അവസ്ഥ എന്താണ്? ഷഹബാസിൻ്റെ മരണകാര്യത്തിൽ നിയമം ഏത് തരത്തിലാണ് നടപടിയെടുക്കുന്നത് എന്ന് പോലും അറിയാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞത്. സമൂഹത്തിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ആയിരിക്കുമോ നടപടി? അതല്ല, അന്ന് മറ്റൊരു തരത്തിലേക്ക് ഇത് മാറിപ്പോകുമോ? ഷഹബാസിന് നീതി ലഭിച്ചില്ലെങ്കിൽ അത് സാമൂഹ്യ നിലയെപ്പോലും തകിടം മറിക്കുന്ന തരത്തിലേക്കാണ് നീങ്ങിപ്പോകുന്നത് എന്ന് അല്പം ബുദ്ധിയുള്ളവർക്കെല്ലാം മനസ്സിലാക്കാനും മാത്രമുള്ളത് തന്നെ.